ഞാനൊരു കണ്ണൂക്കാരിയാണ്. അപ്പൊ കണ്ണൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തെയ്യാന്ന്.
ആ
തെയ്യം എന്ന് പറയുന്നത് നമ്മളെ കണ്ണൂർക്കാർക്ക് ഒരു വികാരമാണ്, ഒരു അത്ഭുതമാണ് എപ്പോഴും.
ഉം.
അപ്പൊ തലേ ദിവസം നമ്മളോട് സംസാരിച്ച് ചായ കുടിച്ചിരുന്ന ആള് പിറ്റേ ദിവസം തെയ്യത്തിന്റെ രൂപമെല്ലാം കെട്ടിയാടി കഴിഞ്ഞാൽ നമുക്കവര് ദൈവമാണ്, മുത്തപ്പനാണ്. അപ്പൊ നോർമലി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റത്തേക്ക് അവരൊരു നോർമലി ഒരു മനുഷ്യൻ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ മറ്റേ കനലിൽ എടുത്തു ചാടുന്നു, കിടക്കുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളാണ്. അപ്പോ ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ ഞാൻ വിശ്വ വിശ്വസിക്കുന്നത് എന്തോ ഒരു ശക്തി അവരുടെ ഉള്ളിൽ, അവരുടെ ബോഡിയിലേക്ക് കയറുന്നു, അവർ ഉറഞ്ഞാടുന്നു. ഒരു സയൻസ്, അത് സയൻസ് വിശ്വസിക്കുന്നതും സാർ ഒരു എത്തിസ്റ്റ് ആണെന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ സാറിന് എന്താണ് ഇതിനെക്കുറിച്ച്, ഈ തെയ്യത്തിനെ കുറിച്ച്, ഇതെന്താ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ചോ- ചോ- ചോദ്യകർത്താവിന്റെ പേരെന്താണ്?
എന്താണ് അവരുടെ ഉള്ളിൽ സംഭവിക്കുന്നത്? വൈഷ്ണവി.
ആ, വൈഷ്ണവി ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്കതൊരു വികാരമാണ്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, മലയാളത്തിൽ പറഞ്ഞാൽ വികാരം വാതിൽ തുറന്നു വരുമ്പോൾ വിവേകം ജനൽ വഴി ചാടിപ്പോവും. നിങ്ങൾ വൈകാരികമായിട്ടാണ് കാര്യങ്ങളെ കാണുന്നതെങ്കിൽ നമ്മളത് പെർസീവ് ചെയ്യുന്ന മുഴുവൻ വേറെ രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും റിഗ്രറ്റ് ചെയ്തിട്ട് പറയുന്നത്, അത് ഞാൻ അപ്പോഴത്തെ ഒരു ഇമോഷന്റെ പുറത്തങ്ങ് പറഞ്ഞതാണ്. കാരണം ഇമോഷൻ ഇല്ലായിരുന്നെങ്കിൽ പറയൂല. എന്തുകൊണ്ടാ? റാഷണലായിട്ട് ആലോചിച്ച് വരും വരായികളെ കുറിച്ച് ആലോചിച്ചിട്ടേ പറയും. ഒരേ കാര്യം നമ്മുടെ ക്ലാസ്മേറ്റ് പറയുന്നതും പ്രിൻസിപ്പൽ പറയുന്നതും നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കും, അല്ലേ? എന്തുകൊണ്ടാ? രണ്ട് തരം വികാരങ്ങളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വൈകാരികമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നമ്മൾ റാഷണൽ അസസ്മെന്റ് നടക്കത്തില്ല. ഇനി ഈ നമ്മളുടെ ലോജിക് അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ സോ കോൾഡ് തെയ്യം ക്യാരക്ടർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അവർ ചെയ്യുന്ന കാര്യങ്ങളാണോ? ഒരു പതിനഞ്ച് മിനിറ്റ് ആണ് ഒരു, അതായത് ഒരു ചെണ്ട മുട്ടി കഴിഞ്ഞതിന് ശേഷം അവർ ഈ വേഷം ഒക്കെ ഇട്ടിട്ട് അവരാടുന്നു, അത് തുള്ളുന്ന ആടുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ തെയ്യമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യും, അത് സംസാരിക്കും.
അല്ല അല്ല ഓരോന്നോരോന്നിട്ട് എടുക്കുക. ഈ പതിനഞ്ച് മിനിറ്റ് തുള്ളുന്നതിനകത്ത് എന്താണ് പ്രശ്നം? എന്താണ് അതിനകത്ത് അസാധ്യമെന്ന് തോന്നുന്നു?
അല്ല നോർമലി ഓക്കെ ഓക്കെ അത് ഓക്കെ കുഴപ്പമില്ല.
ഓക്കെ, ശരി.
ആ നമ്മള് അതായത് നമുക്ക് മുത്തപ്പനൊക്കെ, അത് ഏത് ദൈവത്തിനും നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മളെ കൈ പിടിച്ചിട്ട് വിളക്ക് നോക്കിയിട്ടാണ് അവർ സംസാരിക്കുക.
ആ ഇനി ആ ആ ആ ഓക്കെ, അതിലെന്താണ് അസാധ്യമായിട്ടുള്ളത്?
അതായത് അല്ല ഞാൻ
ഓക്കെ, അടുത്തത്. ആ ഇതൊരു സിനിമയിലെ സീൻ ഞാൻ ഓർമ്മിപ്പിക്കാം. നിങ്ങ നിന്റെ അമ്മായി അമ്മ അശ്ലീലമായിരുന്നോ എന്ന് സുരാജ് വെഞ്ഞാറമൂട് ചോദിക്കുന്ന ഒരു പഴയ സീനുണ്ട്. അത് മൊത്തം എടുക്കുമ്പോൾ മൊത്തം ഒരു വലിയ അശ്ലീലമായിട്ട് തോന്നും. പക്ഷെ ഓരോന്നോരോന്നിട്ട് എടുക്കുമ്പോൾ അതിനകത്ത് അശ്ലീലമില്ല. അതുപോലെ മൊത്തം ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു വലിയ സംഗതി തോന്നും. ഓരോന്നോരോന്നിട്ടൊന്ന് എടുത്ത് പറഞ്ഞു നോക്കും. ഓക്കെ, കമോ.
കൈ പിടിച്ച് കൈ പിടിച്ചിട്ട് വിളക്ക് നോക്കിയിട്ട് അവർ സംസാരിക്കുക തെയ്യം.
ആ
അപ്പൊ നമ്മൾ മനസ്സിൽ വിചാരിച്ചു, അതായത് നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ ദൈവവിശ്വാസി എന്ന നിലയിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ.
ആ
അപ്പൊ ഈ പ്രാർത്ഥിക്കുന്ന ഞാൻ ഓരോ ഓരോ വരി, അതായത് ഞാൻ പ്രാർത്ഥിച്ച എന്താണോ അത് കൃത്യമായിട്ട് എന്നോട് പറയും, ഓ നീ ഇതൊക്കെ ആവശ്യപ്പെട്ടിനല്ലോ മുത്തപ്പൻ എടുക്ക, മുത്തപ്പൻ ഇതൊക്കെ സാധിച്ചു തരുമല്ലോ, അങ്ങനെ.
ഓക്കെ, ശരി. Pause pause.
മുത്തപ്പനടുത്ത് ചെന്നാൽ സാധാരണ ഒരാൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കാൻ സാധ്യത? ഉദാഹരണത്തിന് അയാൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഞാൻ ടൈറ്റന്റെ ടാറ്റ സ്റ്റീലിന്റെ സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട്, അടുത്ത ആഴ്ച ഇതിന്റെ സ്റ്റോക്ക് വാല്യൂ ഒരു മുന്നൂറ് ശതമാനം കൂടണം എന്ന് ആഗ്രഹിച്ചിട്ട് മുത്തപ്പൻ്റെ അടുത്തൊന്ന് പോകണം. അത് മുത്തപ്പൻ സ്പോട്ട് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ്. ഇത് പരീക്ഷ ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് ആണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. നെക്സ്റ്റ്, നിങ്ങൾ എത്ര പേർക്ക് തോന്നുന്നുണ്ട് അത് മുത്തപ്പ സ്പോട്ട് ചെയ്യുമെന്ന്?
വിശ്വാസികൾക്ക് അത് വിശ്വസിക്കും, അല്ലാത്ത ആൾക്കാർക്ക് അത് ചിലപ്പം ഫലിക്കണമെന്നില്ല.
ഓഫ് കോഴ്സ്. ഇവിടെ വിശ്വാസിയോ അവിശ്വാസിയോ വ്യത്യാസമില്ല.
ഞാൻ
സിമ്പിൾ, ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ചോദിച്ചത്. നമ്മുടെ മനസ്സിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക, അത് മുത്തപ്പൻ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക.
എന്റെ കേസിൽ കൃത്യമായിട്ട് മുത്തപ്പ പിടിച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നെക്സ്റ്റ്, അതാണ് പറഞ്ഞത്, സബ്ജക്റ്റീവ് അല്ല ഒബ്ജക്റ്റീവ് ആണെങ്കിൽ എല്ലാവർക്കും യൂണിവേഴ്സലായിട്ട് ഒരുപോലെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണം. മുത്തപ്പൻ സ്ഥിരം കാണുന്ന കുറെ ആഗ്രഹങ്ങളുണ്ട്, അത് തന്നെ ആയിരിക്കും വൈഷ്ണവിയുടെ ആഗ്രഹങ്ങളിൽ പെടുന്നത്. എന്തൊക്കെ പറയാൻ പറ്റുന്ന ആഗ്രഹങ്ങളായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുമ്പോ അല്ലല്ല
പറയാൻ പറ്റുന്നല്ല. ആ ഫൺ പറഞ്ഞോളൂ.
അല്ല ചെറുതിലെന്ന് വെച്ച് കഴിഞ്ഞാല് പ്ലസ് ടുവില് ഫുൾ എ പ്ലസ് കിട്ടണോ?
വൈഷ്ണവി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടണമെന്ന് ആഗ്രഹം ഇല്ലാതിരിക്കുവോ?
ആ, ഞാൻ ആഗ്രഹിച്ചത് സഫലീ പറ്റിയിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ എനിക്കും കിട്ടണേ പ്ലസ് ടുവില് ഫുൾ എ പ്ലസ്.
വൈഷ്ണവി ആഗ്രഹിച്ചിട്ട് പഠിക്കാതിരുന്നെങ്കിലോ
അല്ല സർ, അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ഇപ്പൊ എക്സാമിന്റെ സമയത്ത് തന്നെ എന്തെങ്കിലും ഒരു വയ്യായ്മ ഉണ്ടെങ്കിൽ അധികം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
കിട്ടുമായിരുന്നോ? ഓക്കെ, അത് ഇപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. ഈ കേരളത്തിലെ സ്കൂൾ സ്റ്റുഡൻസിന്റെ എണ്ണം എത്രയാണെന്ന് അറിയാമോ? ആ എല്ലാം കൂടെ ഒരു അമ്പത് ലക്ഷത്തിന് അടുപ്പിച്ച് വരും. പോട്ടെ, നാൽപ്പത് ലക്ഷം തോർത്ത് കൊണ്ട് ഉറക്കി നമ്മൾ ഉറപ്പിച്ച് നാൽപ്പത് ലക്ഷം സ്റ്റുഡൻസ് ഉണ്ട്. ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ പനി ബാധിച്ചോ എന്തെങ്കിലും അസുഖം ബാധിച്ചോ അഡ്മിറ്റ് ആയേക്കുന്ന എത്ര സ്റ്റുഡൻസ് ഉണ്ടാവും? അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസിൽ എത്ര പെർസെൻറ്റേജ് ആൾക്കാർ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടാവും? ഇപ്പൊ ഇപ്പൊ അല്ലെങ്കിൽ ഒരു വർഷം എത്ര പേര് ഹോസ്പിറ്റലിൽ പോകും? വൈഷ്ണവിയുടെ എൻറ്റയർ ലൈഫിൽ, സ്റ്റുഡൻറ് ലൈഫിൽ എത്ര തവണ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്?
പറ്റില്ല, കൊറേ പ്രശ്നമുണ്ട്.
ആ എന്നാൽ കുറേ എന്ന് പറഞ്ഞാൽ എത്ര വരും? ഒരു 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 എണ്ണം പറഞ്ഞു.
എണ്ണം ചോദിച്ചത്
അതായത് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ച സമയത്ത് ഒരു വർഷത്തിൽ മൂന്ന് തവണ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ആ മുപ്പത്താറ് തവണ പോയിട്ടുണ്ട്. പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് കറക്റ്റ് അല്ലേ?
ആ പോയിട്ടുണ്ടാവും.
ആ ഓർമ്മയില്ല.
രണ്ടു
അമ്പതിലാ, അമ്പതിട്ടു. ഈ അമ്പതിൽ ഏതെങ്കിലും ഒന്ന് കറക്റ്റാ പരീക്ഷ സമയത്താവാനുള്ള പോസിബിലിറ്റി എത്രയുണ്ട്?
പരീക്ഷന്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഡിഗ്രീന്റെ സമയത്ത്, സെം എക്സാമിന്റെ സമയത്ത്.
ഓക്കെ, എത്ര പ്രോബബിലിറ്റി എത്ര പ്രോബബിലിറ്റി എത്ര പ്രോ അതായത് പരീക്ഷ സമയത്ത് പരീക്ഷ എഴുതേണ്ട കുട്ടികളിൽ എത്ര പെർസെൻറ്റേജ് ആളുകൾക്ക് അസുഖം വരുന്നുണ്ട്? എത്ര വരും? ഒരു ജസ്റ്റ് ഒരു അസസ്മെന്റ്.
ഒരു പത്ത് ശതമാനം വരുമോ? ഇല്ല, അത്രയൊന്നും വരൂല.
ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ സ്ഥലം കാണത്തില്ല. അതായത് അമ്പത് ലക്ഷം കുട്ടികളുണ്ട്, പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം. അഞ്ച് ലക്ഷം പേരെയും കൂടെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊള്ളത്തില്ല. വളരെ കുറച്ച് ആളുകൾക്കേ അസുഖം വരുന്നുള്ളൂ. അസുഖം വരുന്നതിനേക്കാൾ പ്രോബബിലിറ്റി കൂടുതൽ അസുഖം വരാതിരിക്കാനാണ്. അത് പ്രാർത്ഥിച്ചിൽ പ്രാർത്ഥിച്ചാൽ എല്ലാവരും പരീക്ഷ എഴുതുന്നുണ്ടോ? ഉണ്ടോ?
എന്താ അറിയില്ല,
അല്ലെങ്കിൽ വൈഷ്ണവ് വിചാരിക്കുന്നത് പരീക്ഷ സമയത്ത് അസുഖം വരുന്ന ആരും പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ് വരുന്നതെന്നാണോ വിചാരിക്കുന്നത്?
അങ്ങനെയല്ല,
അങ്ങനെ വിചാരിച്ചു ഞാൻ ഇത് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് വൈഷ്ണവിയെ അപമാനിക്കുന്നതാണെന്ന് വിചാരിക്കരുത്.
ഇല്ല കുഴപ്പമില്ല
I am just helping you think.
Sir. ഞാൻ വേറെ ഒന്നല്ല ചോദിച്ചത്, ആ തെയ്യം, അതായത് ആ മനുഷ്യന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് ആ സമയത്തേക്ക്,
അയ്യോ, ഒരു മനുഷ്യന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്ന ആ മനുഷ്യനെ അറിയാവൂ. That is a subjective thing. ഞാൻ ഇവിടെ സംസാരിക്കുന്നു because he chooses to be different in that scenario.
അത് വിശ്വ
അതാണ് വ്യത്യാസം, ഇല്ലേ? നമ്മളിപ്പോ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ സംസാരിക്കും തീരുമാനിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ചേർന്നിട്ടാണ്. ഞാൻ എങ്ങനെ ഇവിടെ വന്നു, നിങ്ങൾ എങ്ങനെയാണ് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും കയ്യിൽ ഓരോ കല്ലും പിടിച്ച് നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമോ? സംസാരിക്കുമോ? ഇല്ല. മുത്തപ്പന്റെ ചുറ്റും ആൾക്കാർ നിൽക്കുന്നത് എങ്ങനെയാണ്? മുത്തപ്പനെ തല്ലാൻ നിൽക്കുകയാണോ ചെയ്യുന്നത്? ആരാധനയോടാ നിൽക്കുന്നത് അല്ലേ? ആരാധന എല്ലാവർക്കും ആരാധന ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർ കൗതുകം കൊണ്ട് നോക്കുന്നവരുണ്ടാവും. ഇതിലൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ അവിടെ വരുമോ? ഇതിൽ തെയ്യമായിട്ടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ അവിടെ വരുമോ? ഈ രാ
അല്ല, അങ്ങനെ ഒരു കലാരൂപം ആസ്വദിക്കുന്ന കലാകാരന്മാര്, ആ കലാകാര അത് വരും, ഇൻട്രസ്റ്റ്, ആ ദൈവവിശ്വാസികളും വരും, എല്ലാവരും വരും.
ഇല്ല, അതൊരു ഇൻട്രസ്റ്റ് അല്ല, അതൊരു ഇൻട്രസ്റ്റാ. അത് അങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ല, എല്ലാവരും വരും അവിടെ.
ആ.
പക്ഷെ എന്തെങ്കിലും രീതിയിൽ അതിനെ പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാരെ അവിടെ വരൂ. അല്ലെങ്കിൽ തെയ്യമായിട്ട് നിൽക്കുന്ന ആളിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ട്, അയാൾ പൈസ വാങ്ങിച്ചിട്ട് കൊടുക്കാത്ത ഒരാൾ തെയ്യം കെട്ടി നിൽക്കുമ്പോൾ അയാളെ ചോദിക്കാൻ വരുമോ? ഇല്ല, പൈസ ചോദിക്കാൻ, കടം വാങ്ങിച്ച പൈസ തിരിച്ചു ചോദിക്കാൻ തെയ്യം കെട്ടി നിൽക്കുമ്പോൾ ചോദിക്കുന്നതാണോ എളുപ്പം, അതോ പിന്നീട് ജംഗ്ഷനിൽ കിട്ടുമ്പോൾ ചോദിക്കുന്നതാണോ എളുപ്പം? ജംഗ്ഷനിൽ കിട്ടുമ്പോൾ ചോദിക്കുന്നതല്ലേ എളുപ്പം. ഞാനാണെങ്കിൽ അങ്ങനെ ചോദിക്കുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു ആംബിയൻസിൽ നിങ്ങളാണ് അവരെ നിർത്തുന്നത്. അവരാ ആംബിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്നേ ഉള്ളൂ. മാജിക് ഷോ കാണാൻ ചെന്നിട്ട് വൈഷ്ണവ് ഇത്ര സംശയം ഉന്നയിക്കാറുണ്ടോ? ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടുത്തെ ഗോപിനാഥ് മുതുകാട് ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു വലിയ ഇന്നോവ കാറിനെ അപ്രത്യക്ഷമായിട്ട് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാർ അങ്ങ് അപ്രത്യക്ഷമാക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണോ? അല്ല. പക്ഷെ അവിടെ നിൽക്കുന്ന ആർക്കും അദ്ദേഹം ഒരു ദൈവമാണെന്നോ എന്തെങ്കിലും അതീന്ദ്രിയ ശക്തി ഉണ്ടെന്നോ തോന്നില്ല. പുള്ളി അവരെല്ലാം ആലോചിക്കുന്നത് ഈ പുള്ളി ഇത് എങ്ങനെയാ ചെയ്തതെന്നാ, ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പോൾ പക്ഷേ സ്വാമി പൊടിയെടുക്കുമ്പോൾ ഈ ക്യൂരിയോസിറ്റി വർക്ക് ചെയ്യത്തില്ല. പുള്ളി ഒരു മൊന്ത അപ്രത്യക്ഷമാക്കിയാ ഇങ്ങനെ ആക്കും. പക്ഷേ ഗോപിനാഥ് മുതുകാട് ഇന്നോവ കാറിനെ അപ്രത്യക്ഷമാക്കുമ്പോ ഇതെങ്ങനെ ഇങ്ങനെ. അതാണ് സിറ്റുവേഷൻ. നമ്മളെല്ലായ്പ്പോഴും ഒരേ സിറ്റുവേഷനോട് ഒരുപോലെ പ്രതികരിക്കില്ല. കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഇനി അടുത്ത തവണ തെയ്യത്തിന് പോകുമ്പോൾ ഞാൻ പറഞ്ഞൊരു എക്സാമ്പിൾ ആയിട്ടൊന്ന് പോയി നോക്കും, നമുക്ക് നോക്കാമല്ലോ. Good question.